പ്രതീക്ഷിക്കാതെ അപ്രതീക്ഷിതമായിട്ടുള്ള ചിലവുകൾ വരാം. കൊച്ചു കുട്ടികളുള്ളതാണെങ്കിൽ മെഡിക്കൽ ഇത് വരാം, ഒരു കുട്ടിക്ക് സുഖമില്ലാതെ ആവാം, ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യേണ്ടി വരാം, അല്ലെങ്കിൽ മഴക്കാലമാണ്, എന്തെങ്കിലും അസുഖങ്ങൾ വരാം. ചിലപ്പോൾ സ്കൂൾ തുറക്കുന്ന സമയമാണ്, രണ്ട് കുട്ടികളുണ്ടെങ്കിൽ പെട്ടെന്ന് എക്സ്പെൻസസ് വരാം. നമ്മൾ പ്രതീക്ഷിക്കാതെ സ്കൂളിൽ പറയുകയാണോ ഞങ്ങൾ ഇക്കൊല്ലം ഈ ഒരു കാര്യം കൂടി ഇൻട്രൊഡ്യൂസ് ചെയ്തു, ഇതിനൊരു 2000 രൂപ ഫീസ് കൊടുക്കണം, കൂടുതലാണ് എന്ന് പറഞ്ഞാൽ നമ്മുടെ കുട്ടിയുടെ കാര്യമാണ്, നമുക്ക് വേണ്ടാന്ന് പറയാൻ പറ്റില്ല. അല്ലെങ്കിൽ പെട്ടെന്ന് എവിടെയെങ്കിലും പോയി ഒന്ന് കാല് സ്ലിപ്പായി, ഒരു ചെറിയ ഫ്രാക്ചറോ ഉളുക്കോ എന്തെങ്കിലും വന്നു, പെട്ടെന്ന് ഡോക്ടറെ കണ്ടു, ഒരു ചെറിയത് വന്നു, 5000 രൂപ അല്ലെങ്കിൽ 10,000 രൂപ അതിന് ചിലവായി, ഇതെല്ലാം വരാം. അല്ലെങ്കിൽ ഒരു പല്ലിൻ്റെ അസുഖം വന്നു, ഇതെല്ലാം ഒരു മനുഷ്യന് വരാവുന്ന കാര്യങ്ങളാണ്. കൂടുതലും നമ്മൾ എമർജൻസി എന്ന് പറയുന്നത് മെഡിക്കൽ അൺഎക്സ്പെക്റ്റഡ് എമർജൻസിക്കാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അല്ലെങ്കിൽ ഇപ്പോൾ യൂറോപ്പിൽ പോകണം എന്നുള്ളത് ഒരു എമർജൻസി അല്ലല്ലോ, അത് നമുക്ക് പ്ലാൻ ചെയ്യാം, പൈസ ഇല്ലെങ്കിൽ വേണ്ടാന്ന് വെക്കാം.
അതുകൊണ്ട് വെക്കേഷൻ പ്ലാൻ ചെയ്യുക,
വെക്കേഷൻ പ്ലാനിങ് ആണ്, അത് പ്ലാനിങ് ആണ്, അതൊരു എമർജൻസി അല്ല. പക്ഷേ ഇതൊരു അവോയ്ഡ് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളാണ്.
അവോയ്ഡ് ചെയ്യാൻ പറ്റാത്തത്. ഇവന് വല്ല ജോബ് ലോസ് വരാം, ഇൻകം നിൽക്കാം.
ജോബ് ലോസ് വരാം, പെട്ടെന്ന് കമ്പനി അല്ലെങ്കിൽ ഒരു 20% സാലറി കട്ട് വന്നു, എന്തോ ഒരു അവരുടെ പ്രോജക്റ്റ് നടന്നില്ല വന്നു, അല്ലെങ്കിൽ നമ്മൾ വെളിയിൽ പോയി ജോലി ചെയ്യുന്ന ഒരാളാണ്, പെട്ടെന്ന് അവിടെ നിന്ന് അവർ പറയുകയാണെന്നില്ല നിങ്ങൾ തിരിച്ച് നാട്ടിൽ പോകണം, അപ്പോൾ സാലറി കട്ട് വരാം. ഇതെല്ലാം സംഭവിക്കുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അതിനാണ് നമ്മൾ അങ്ങനെ എന്തെങ്കിലും വന്നാൽ എനിക്ക് അടുത്ത 3-ഓ 4-ഓ മാസം ഒരു സമയമെടുത്ത് അതൊന്ന് റീകൂപ്പ് ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ എൻ്റെ ലൈഫിനെ ഒന്ന് തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി എന്ത് വേണം എന്നുള്ളതിനാണ് നമ്മൾ എമർജൻസി ഫണ്ടായിട്ട് കാറ്റഗറി ചെയ്ത് അത് എപ്പോഴും മാറ്റി വെക്കുക എന്ന് പറയും. അപ്പോൾ ഇത് നമുക്കില്ല എന്ന് വിശ്വസിച്ച് മാറ്റി വെക്കുന്നതാണ്. എന്നിട്ട് അതിനെ ഒരു നോർമൽ ഇപ്പോൾ ലിക്വിഡ് ഫണ്ടോ അല്ലെങ്കിൽ ഒരു അങ്ങനെ എന്തിലെങ്കിലും നമ്മൾ ഇടുകയാണെങ്കിൽ നമുക്കൊരു എമർജൻസി വന്നാൽ നമുക്കത് എടുക്കാം എന്നുള്ളത്. അതും കഴിച്ച് ബാക്കിയുള്ളതിനെയാണ് പിന്നെ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യാൻ ശ്രമിക്കുന്നത്.
ശ്രമിക്കേണ്ടത്.
അതാണ് അതിൻ്റെ ഒരു കോൺസെപ്റ്റ്.
ഇപ്പോൾ ശരിക്കും എമർജൻസി ഫണ്ട് ഡെഫിനറ്റ്ലി മാസത്തെ ചിലവ് എത്രയെന്നുള്ളത് ഫസ്റ്റ് കണ്ടുപിടിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ കാര്യം.
ഏറ്റവും വലിയ ഇമ്പോർട്ടൻറ്റ്. അതെ അതെ അതെ, ചിലവാക്കുന്നുള്ളത്.
അത് മാസം എത്ര ശമ്പളം കിട്ടുന്നുള്ളതല്ല, എത്ര ചിലവാക്കുന്നു.
അതെ അതെ,
അപ്പോൾ അത് ആയിക്കഴിഞ്ഞാൽ അതേ ഇൻറ്റു ഒരു 6 മാസത്തേക്ക് വേണമെങ്കിൽ എമർജൻസി ഫണ്ടായിട്ട് വെക്കാം.
നമുക്ക് എമർജൻസി ഫണ്ടായിട്ട്, കാരണം ഒരു 6 മാസം ഒരു സാമാന്യം നല്ലൊരു സമയമാണ്. നമുക്കൊന്ന് നമ്മുടെ എന്തെങ്കിലും ഒരു ഇത് വന്ന്, ഇപ്പം അസുഖങ്ങളാണെങ്കിൽ നമ്മൾ ഗോഡ് വില്ലിങ് നമ്മൾ സാധാരണ അതിൽ നിന്ന് റിക്കവർ ചെയ്യും. അല്ല ഒരു ഇപ്പോൾ ജോലിയുടെ എന്തെങ്കിലും ഒരു പ്രശ്നമാണെങ്കിൽ നമ്മളൊരു 2-3 മാസത്തിലൊരു പുതിയ ജോലിയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ചെയ്യും എന്നുള്ളത് നമ്മൾ പ്രതീക്ഷിക്കുന്നു.